നമസ്കാരം, josekuttyയാണേ. അപ്പോൾ അതെ, നമ്മളിവിടെ വാഴക്കൃഷി തുടങ്ങുവാണ്. ശരിക്കും നമ്മളിവിടെ കൃഷി ചെയ്യുന്ന മഞ്ചേരിക്കുള്ളാണ്. ഇപ്പം നിങ്ങളെൻ്റെ പുറകെ കാണാം, ഈ നിൽക്കുന്നതാണ് നമുക്കുള്ള വിത്തുകൾ. ആക്ച്വലി ഈ വിത്തൊന്നും ഇനിയും വെക്കാൻ കൊള്ളുന്ന സമയം കഴിഞ്ഞു പോയി. ആക്ച്വലി ഇതിൻ്റെ ഇത് വെച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം കൊല ശരിയാവില്ല എന്നുള്ളതാണ്. അപ്പം വിത്ത് വേറെ കിട്ടാനില്ല എന്നുള്ളൊരു ഓപ്ഷൻ കൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് പ്രാവശ്യം പരീക്ഷണമാണ്. ഇത് നമ്മൾ വെക്കുന്നുണ്ട്, വെക്കുന്നില്ലെന്നല്ല പറഞ്ഞു. ഇതിൻ്റെ ചുവട്ടിൽ കിടക്കുന്ന ചെറിയ വിത്തുണ്ടല്ലോ, ആ വിത്താണ് ഇപ്രാവശ്യം കുത്തി വെക്കുന്നത്. അപ്പം കമൻറ്റ് വന്ന് ചോദിക്കാം, താൻ വലിയ വാഴ കൃഷി നാളായിട്ട് ഒന്നും അറിയത്തില്ലടോ, ഇത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാകത്തില്ലെന്ന് എനിക്കറിയത്തില്ല എന്നുള്ള കമൻറ്റ് വരും. അത് നിരോധിച്ചിരിക്കുന്നു. കാരണം വേറെ ഒരു ഓപ്ഷൻ ഇവിടെ ഇല്ല. ഈ ഈ ടൈപ്പ് നമ്മുടെ വാഴയുടെ വിത്തുകൾ വേറെ കിട്ടാനില്ല. അതുകൊണ്ടാണ്. കാരണം നമ്മളത് അധികം സപ്ലൈ ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ് കിട്ടാനില്ല എന്ന് പറഞ്ഞത്. കാരണം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് വാങ്ങിക്കാമായിരുന്നു. അപ്പം ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മളിപ്പം ഏകദേശം നാല് മാസമായി കൊല ഇത് വളവിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ, കൊല വെട്ടിയ പുറകെ വളവിടുമായിരുന്നെങ്കിൽ ശരിക്കും ഇതിനിപ്പോൾ കൊല വെട്ടാൻ പ്രായമായേനെ, കൊലച്ച് എല്ലാം നിൽക്കുന്നൊരു സമയമായേനെ. അപ്പോൾ നമ്മളത് ചെയ്തില്ല, വെള്ളമായിരുന്നതുകൊണ്ട് നമ്മളൊന്നും ചെയ്യാൻ നിന്നില്ല. അപ്പോൾ നമ്മൾ ആകെ ചെയ്തത് ഇത് അതുപോലെ അവിടെ നിർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇടയ്ക്കൂടെ നമ്മൾ പശുവിനെ കയറ്റി കെട്ടി കുറേ വാഴ പശു കളഞ്ഞു. പിന്നെ നമ്മൾ ബാക്കിയെല്ലാം വിഷമടിച്ച് കരിച്ചു കേട്ടോ. ഇവിടെ എല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. ഏകദേശം നമ്മളൊരു കുറച്ചേ വെക്കുന്നുള്ളൂ. ഇവിടെ ഈ ഒരു ഇതിൽ ഇരുപത്തിനാല്, അപ്പുറം ഒരു നാൽപ്പത് വാഴയും, പിന്നെ അതിനങ്ങപ്പുറം ഒരു മൊത്തം നൂറ് വാഴ നമ്മൾ ഇപ്രാവശ്യം വെക്കുന്നുള്ളൂ. അപ്പം അതാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ ഒരു കണക്ക്. അപ്പം എങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് വെച്ചാൽ, നമുക്ക് ആകെപ്പാടെ നമ്മൾ ആദ്യം ചെയ്യുന്ന വളം ഡി എ പി ആണ്. ഡി എ പിയും പൊട്ടാഷ്യം യൂറിയയായിട്ടാണ് നമ്മളാദ്യം വാഴ വെച്ചിട്ട് ഒരു മാസം ആകുമ്പോൾ നമ്മൾ ചെയ്യുന്നത്. ആദ്യമേ നമ്മൾ കോഴിവളം ചേർക്കാറുണ്ട്. അപ്പോൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതിനകത്ത് വിടാം. ഈ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ, കൊലയ്ക്കാത്ത വാഴയുടെ വിത്ത് കുത്തി വെച്ച് കഴിഞ്ഞാൽ വിത്തുണ്ടാകുമോ അല്ല കൊലയുണ്ടാകുമോ എന്നുള്ള കാര്യം നമ്മൾ ഇപ്രാവശ്യം ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. അതും നമ്മൾ ചെയ്യുന്നത് നാലര മാസം കൊണ്ട്, നാല് മാസം കഴിയുമ്പോൾ കൊലയ്ക്കുന്നത്, നാലര മാസം കൊണ്ട് എല്ലാം കൊല കൊലയായി മാറുന്ന മഞ്ചേരി കുള്ളൻ്റെ വാഴ വിത്താണ് വെക്കുന്നത്. ഇതാണ് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. നമ്മളിപ്പോൾ കുത്തിയിട്ടിരിക്കുന്ന വിത്ത് ഇതാ കേട്ടോ. കാണുമ്പോൾ നല്ല സൂചി വിത്ത് പോലെ ഇരിക്കും, പക്ഷേ ഇത് കുലച്ച വാഴയുടെ വിത്തല്ല. കൊലയ്ക്കാത്ത വാഴയുടെ ഈ നിൽക്കുന്ന വിത്ത് നിൽക്കുന്ന വാഴകളുടെ വിത്താണ്. അപ്പം അടുത്തൊരു ജനറേഷൻ കേട്ടോ. ഇതിൻ്റെ ഇത് നമ്മൾ നേരെ കൊല വെട്ടിയതിൻ്റെ ബാക്കി വന്ന വാഴ, അതിന് ശേഷം വന്നേക്കുന്ന വിത്തുകളാണ് നമ്മൾ കുഴിച്ച് വെക്കുന്നത്. എങ്ങനെയാണ് ഇതിൻ്റെ റിസൾട്ട് എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാം. എല്ലാ മാസവും നമുക്കിതിന് വളം ചെയ്യുന്ന വീഡിയോകളും അത് കൂടാതെ നമ്മളിതിൻ്റെ പരിചരണ രീതികളും കറക്റ്റായിട്ട് കാണിച്ചു തരാം. ചെയ്യാൻ പറ്റുന്നത് ഇനിയിപ്പം മഴയാണ്, അല്ല വെയിലാണ്. ഇത്ര നാൾ മഴയായിരുന്നു, ഇനി നല്ല വെയിൽ ഉണക്ക് കൂടാൻ പോവാണ്. അപ്പം നമ്മൾ വാഴ സാധാരണ കണ്ടെത്തി വെക്കുമ്പോഴത്തേന് പൊക്കിയാണ് വെക്കാറ്. ഇപ്പം നമ്മളൊരു ചെറിയ കുഴി കുത്തിയിട്ട് ഏകദേശം ഇത് കണ്ടില്ലേ, ഇതുപോലെ കണ്ടെത്തി കൃഷി ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ എപ്പോഴും വെള്ളത്തെ പ്രതീക്ഷിച്ചായിരിക്കും നമ്മൾ കണ്ടം കൃഷി ചെയ്യുന്നത്. അപ്പം വെള്ളം കൂടുതലുള്ള സമയമാണ് നമ്മൾ വാഴ പൊക്കി വയ്ക്കും, രണ്ട് മണ്ണ് വെട്ടിക്കൂട്ടും. അതല്ല വെള്ളമില്ലാത്ത സമയമാണെങ്കിൽ നമ്മൾ താത്ത് വയ്ക്കും, നമ്മൾ വെള്ളം ഒഴിച്ചൊരു കൃഷി ചെയ്യത്തക്ക രീതിയിൽ. ഇനി ഇതിൻ്റെ വരും ഡീറ്റെയിൽസ് വരും ദിവസങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് ചോദിക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ മേക്കണം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.